mazhathorummunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആരാണ് ബാലേന്ദ്രനോട് ഈ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞെന്നുള്ള സംശയത്തിലാണ് ഗംഗാധരനും മാലതിയും. ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരോ ആണ് ബാലേന്ദ്രനോട് ഈ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. അതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവാണ് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വൈജയന്തി പ്രസവിച്ചത് ഒരു പെൺകുഞ്ഞാണെന്നുള്ള കാര്യം വരെ അറിഞ്ഞിട്ടാണ് ബാലേന്ദ്രൻ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. എന്നിട്ട് മാലതി തൻ്റെ സംശയം പറയുന്നുണ്ട്, രാമുണ്ണി അമ്മാവൻ നമ്മളോടൊക്കെ കള്ളം പറഞ്ഞതാണെങ്കിലോ, വൈജയന്തിയുടെ കുഞ്ഞ് ശരിക്കും മരിച്ചിട്ടില്ലെങ്കിലോ, ഈ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം പോലും വൈജയന്തിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഓർഫണേജിൽ കൊടുത്തു എന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ലെന്ന് ഗംഗാധരനും പറയുന്നു. എന്തായാലും സത്യങ്ങൾ ആരാണ് ബാലേന്ദ്രനോട് പറഞ്ഞതെന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട് രണ്ടാളും കൂടി വീണ്ടും ബാലേന്ദ്രനെ കാണാൻ പോകുന്നു. ബാലേന്ദ്രനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കാൻ നോക്കുന്നു. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളല്ലേ, ആ കാര്യം കുത്തിപ്പൊക്കി ജീവിതം പല പങ്കാക്കരുത് എന്നുപദേശിക്കുന്നുണ്ട് മാലതി. അത് കേട്ടിട്ട് ബാലേന്ദ്രൻ പറയുന്നു, ഇപ്പോൾ ഒരു കത്തി കൊണ്ട് മുറിച്ച് രണ്ടാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ആ ജീവിതം മുറിച്ച് രണ്ടാക്കിയേനെ. കാരണം അത്രമാത്രം ബാലേന്ദ്രൻ വൈജയന്തി വെറുക്കുന്നു. ജീവിതത്തിൽ ഇന്ന് വരെ വൈജയന്തി ആത്മാർത്ഥമായിട്ട് ബാലേന്ദ്രനെ സ്നേഹിച്ചിട്ടില്ല. പണ്ട് വൈജയന്തി ഇങ്ങനെ ആയിരുന്നില്ലെന്ന് മുത്തശ്ശി മനുവിനോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരോടും നല്ല സ്നേഹത്തിൽ പെരുമാറുന്ന നല്ലൊരു പെൺകുട്ടിയായിരുന്നു വൈജയന്തി. ഇടയ്ക്ക് വെച്ചാണ് അവളുടെ സ്വഭാവം ഇങ്ങനായി തീർന്നത് എന്നൊക്കെ പണ്ട് മുത്തശ്ശി മനുവിനോട് പറയുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. മനസ്സ് തകർന്ന് ബാലേന്ദ്രൻ മാലതിയോട് പറയുന്നുണ്ട്, എനിക്കൊരു കുടുംബമൊന്നും ഉണ്ടായിരുന്നില്ല ഏട്ടത്തി, അതൊക്കെ വെറും ഒരു സങ്കല്പം മാത്രമായിരുന്നു. ബാലേന്ദ്രൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് ഗംഗാധരനും ഭാര്യയ്ക്കും വിഷമമാകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനു കാറ് ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് വൈജയന്തി വിളിക്കുന്നുണ്ട്. ഇതുവരെ ബാലേന്ദ്രനെ കുറിച്ച് യാതൊരു അറിവും കിട്ടിയിട്ടില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം, അതൊക്കെ ഭയങ്കര നാണക്കേടാവില്ലേ എന്ന് വൈജയന്തി ചോദിക്കുമ്പം മനു പറയുന്നുണ്ട്, ആൻറ്റിക്ക് നാണക്കേടാണ് പ്രധാനമെങ്കിൽ പരാതി കൊടുക്കണ്ട, മറിച്ച് ഹസ്ബൻഡാ വലുതെന്നുണ്ടെങ്കിൽ പരാതി കൊടുക്കണം. സ്റ്റേഷനിൽ പരാതി കൊടുക്കണോ വേണ്ടയോ, ബാലേന്ദ്രനെ വിളിച്ചിട്ട് കോള് പോലും അറ്റൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്ന വൈജയന്തിയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്.